നമുക്കൊപ്പമുണ്ട് ഷിഹാബ്.
ഷിഹാബ്.
ഇത് മുൻ കൗൺസിലർ റിനീഷ. Good morning.
Rinisha.
അപ്പോ ഷിഹാബ്, ഈ റിനീഷ, ഈ പകൽ വീടിനെ കുറിച്ച് വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞാൽ എത്ര പേരുണ്ടാവും?
ഇവിടെ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഇപ്പോൾ നിലവിൽ ഇവിടെ ഇവിടെ നമ്മുടെ കെയർ ടേക്കർ സൽമാനാണ്.
ആ
ഇപ്പോൾ മുപ്പത് പേര് ഇവിടെ ആ, നിലവിലുണ്ട്.
ആ എങ്ങനെ പോകുന്നു കൗൺസിൽ ഭരണമൊക്കെ?
ആ ഭയങ്കര ആക്റ്റീവായി.
കുറച്ചൊരു വരണം കൊള്ളാം.
ആ
ഇത് നമ്മുടെ ഈ ഒരു രക്ഷിതാക്കളെ മുഴുവൻ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടി മുനിസിപ്പാലിറ്റി പണിത ഒരു സ്വർഗമാണ് നമ്മുടെ ഈ ഒരു പകൽ വീട് എന്നുള്ളത്.
ആ ആ ഓക്കെ, അതിനു മുമ്പ് ഞാൻ ഈ കൗൺസിലറുടെ ഇപ്പൊ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചു. പ്രേക്ഷകർ കണ്ടായിരുന്നു, ഒരു ചെറിയ റിബണൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇത് ആരുടെ ഐഡിയ ആണ് ഷിഹാബേ?
ഇത് എൻ്റെ പാഷനാണ്.
ആണോ?
നമ്മുടെ പാഷൻ നമ്മൾ കണ്ടെത്തണമല്ലോ.
അടിപൊളി. നോക്കൂ അല്ലേ, ഇത് ഇതിന് എന്തോ റെക്കോർഡൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു.
Indian book of record, U R F Asian record, long stick walk, പൊയ്ക്കാൽ
എന്തിനാണ് Indian book of records? എന്താണ് ആ പൊയ്ക്കാൽ നടത്ത ഉള്ള ആളാണ് ഷിഹാബ് അല്ലേ? അപ്പൊ കാല് വലിയ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ആ സമയത്ത്. അപ്പൊ എത്ര അടി ഉയരത്തിൽ പൊങ്ങി?
മൂന്ന് മീറ്ററിലാണ്.
മൂന്ന് മീറ്റർ ഉയരത്തിലുള്ള പൊയ്ക്കാൽ അവതരിപ്പിച്ച ആളാണ് ഈ നിൽക്കുന്ന ഷിഹാബ്. അങ്ങനെ വ്യത്യസ്തതകളുള്ള ഒരു കൗൺസിലറാണ്, Malappuram ത്തിന്റെ കൗൺസിലറാണ്.
അതായത് അതായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ഇലക്ഷൻ ക്യാമ്പയിൻ.
ഏതാണ്?
ഈ ഈ വാക്ക് വാക്ക് അതെ
അതായിരുന്നു അല്ലേ? അപ്പൊ നിങ്ങൾ ഒരേ പാർട്ടിക്കാരാണോ?
അതെ അതെ അതെ.
അതെ, അവര് കുഴപ്പമില്ല, എക്സ് കൗൺസിലറാണ്. അപ്പൊ ഇദ്ദേഹമാണ് ഇപ്പോൾ ഇവിടുത്തെ കൗൺസിലർ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ താടിയുടെ അറ്റത്തുള്ള ഒരു ചെറിയ ഉണ്ടയാണ്. കൊള്ളാം കേട്ടോ. ഇത് ഇത് ആരാ ഇതിങ്ങനെ ഇട്ടു തരാൻ പറഞ്ഞത്?
ഞാൻ തന്നെയായിരുന്നു.
കുടുംബമൊക്കെ എന്ത് ചെയ്തു?
കുടുംബ സുഖമായിട്ട്
സുഖമായിരിക്കുന്നു. അപ്പൊ ഇത് കൊള്ളാം കേട്ടോ. ഇത് എത്ര നാളായി ഇത് വെട്ടിയിട്ട്? ഇത് നീറ്റായിട്ട് സാധാരണ നമ്മുടെയൊക്കെ ഈ ഗാർഡനിൽ കാണുന്ന ഈ ചെടികളില്ലേ, അപ്പോൾ ആ ചെടികളൊക്കെ ഇങ്ങനെ വെട്ടി ഒതുക്കി നിർത്തുന്നത് പോലെയാണ്, വളരെ സ്മൂത്ത് ആയിട്ട്. ഇത് എത്ര നാളായിട്ട് ഇങ്ങനെ ഈ താടി വളർത്തിയിട്ടുണ്ട്?
ഒരു വർഷം ഒരു വർഷം
ഏഹ് ഒരു വർഷം. ഇതിനകത്ത് ഈ പ്രാണികൾ കയറാതിരിക്കാൻ എന്ത് ചെയ്യും?
ഇല്ല,
തേനീച്ചയൊക്കെ ഈ അബദ്ധത്തിൽ തേനീച്ചയ്ക്ക് കൂട് മാറിപ്പോവും ഷിഹാബ് ഉണ്ടാവുന്ന സമയത്ത്.
അവർക്കും ജീവിക്കണല്ലോ.
അവർക്ക് ജീവിക്കണമല്ലോ. വളരെ സാധുവായൊരു മനുഷ്യനാണ് ഷിഹാബ്. അപ്പോൾ ഷിഹാബും റിനീഷയും ഒപ്പം നമ്മുടെ സൽമാനും അല്ലേ? സൽമാനാണ് ഈ പകൽ വീടിന്റെ മാനേജർ അല്ലേ? സൽമാൻ, എത്ര പേരുണ്ട് ഇപ്പൊ നമുക്ക്?
ഇപ്പോൾ ഇവിടെ പത്തിരുപത്തഞ്ച് മുപ്പതോളം സ്ഥിരമായിട്ട് വരുന്നവരുള്ളത്.
അതുണ്ട്. പകൽ സമയത്ത് വരും അല്ലേ?
ആ, ഉച്ചയാകുമ്പോൾ പോകും.
ഉച്ചയാകുമ്പോഴേക്കും അവർ പോകും. ചിലപ്പോൾ ഉച്ചഭക്ഷണം അവർക്ക് കൊടുക്കും.
ആ, ഭക്ഷണം ഉണ്ട്. ഇപ്പോൾ തൽക്കാലം നിന്നാണ് മലയിൽ കറി പൗഡറിൻ്റെ വക ഭക്ഷണമുണ്ട്.
ഒരു സ്പോൺസർ വന്നിട്ടുണ്ട്.
ആ ആ നോമ്പിന് ശേഷം നിർത്തിയതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് പകൽ വീട്ടിലുള്ള അമ്മമാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് കാലം?
ആ ഇവര് സാധാരണ ഗതിയിലെക്കാട്ടും നല്ലത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഏഹ്, നമ്മുടെ കേരള സർക്കാരിന്റെ ഒരു കോളനി സാക്ഷരത എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ പറഞ്ഞോളൂ.
അതിൽ പങ്കെടുത്തിട്ട് ആ, രണ്ട് ഘട്ടങ്ങളിലായിട്ട് അറുപത് പേര് പങ്കെടുത്തിട്ട് നാലാം ക്ലാ- ക്ലാസ്സും ഏഴാം ക്ലാസ്സും ഒക്കെ ആ, എഴുതിയെടുത്ത് പരീക്ഷയൊക്കെ പാസ്സായ മിടുക്കി അമ്മമാര്.
പാസ്സായവരുണ്ട്. ഇപ്പൊ നമ്മളൊരു മുണ്ടിക്കുട്ടി അമ്മയെ കണ്ടു. മുണ്ടിക്കുട്ടി അമ്മ സ്കൂളിൽ പോയിട്ടില്ല അല്ലേ?
അതെ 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 അതെ. അതുപോലെ തന്നെ കേരള ഓൾ കേരള വയോജന ഏഹ്, കൂട്ടായ്മയുടെ ഒരു ആ, കലോത്സവം ഉണ്ടായി.
ആ,
അതിൽ പങ്കെടുത്തിട്ട് ഫസ്റ്റ് ഓൾ കേരളത്തിൽ ഫസ്റ്റ് നേടിയ അമ്മമാർ.
അപ്പം നല്ല മിടുക്കികളായ അമ്മമാരാണ് നമ്മളെ കാത്തിരിക്കുന്നത് പകൽ വീട്ടിൽ. അമ്മമാരൊക്കെ കുറെ പേര് എത്തിയിട്ടുണ്ട്. നമുക്ക് അവരിലേക്കൊന്ന് പോകാം അല്ലേ റനീഷ? അപ്പോൾ ഷിഹാബ് നമുക്ക് പോയാലോ? അപ്പോൾ നമ്മൾ അമ്മമാരെ കാണാൻ വേണ്ടി പകൽ വീട്ടിലേക്ക് പോകുന്നു ഈ മാതൃദിനത്തിൽ. ഇന്ന് മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ്. ഗുഡ് മോർണിംഗ് അമ്മമാരെ. Hello, good morning. Good morning ഉണ്ണികുട്ടിയമ്മ.
ആ,
നമസ്കാരം.
നമസ്കാരം.
അയ്യോ, നിങ്ങൾ എഴുന്നേക്കാൻ പാടില്ല, നിങ്ങൾ ഇരിക്കണം. ഞാനാണ് എഴുന്നേക്കേണ്ടത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഇരിക്കണം. ഇന്നത്തെ ദിവസമല്ല, എല്ലാ ദിവസവും ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ ഇരിക്കില്ല, ഇരുത്താനൊന്നും ആരും നോക്കണ്ട, നടക്കുക എന്നുള്ളതാ.
ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ, ശരി. ആ, എൻ്റെ പേര് യശോദ.
അപ്പോ അമ്മയുടെ പേരെന്താ?
യശോദ.
യശോദ. ഓക്കെ. വീട്ടിൽ കൃഷ്ണനുണ്ടോ?
ടീച്ചറെ അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മ മാത്രമേ ഉള്ളൂ.
ആ, മാത്രമേ.
Okay, right. എന്താ പേരമ്മ?
ആച്ചക്കുട്ടി.
ആ ആശക്കുട്ടി.
ആച്ചക്കുട്ടി.
ഈ ഈ പേരുകളൊക്കെ ഭയങ്കര രസമുള്ള പേരുകളായിട്ടോ. ഒരു ഒരമ്മയുടെ പേര് യശോദ, ഒരമ്മയുടെ പേര് ആശക്കുട്ടി, വേറൊരു അമ്മയുടെ പേര് മുണ്ടിക്കുട്ടി അമ്മ, ആ സരോജിനി അമ്മ.
സരോജിനി. സരോജിനി.
ഓക്കെ.
ദേവകി.
ദേവകി അമ്മ, സൈനബ, ദേവകി, സൈനബ, ശാന്തകുമാരി അമ്മ.
സൈനബ. ശാന്തകുമാരി.
ഇരിക്കമ്മ. റൈറ്റ്.
അമ്മു.
അമ്മു അമ്മ, അമ്മു അല്ലേ?
ആ,
അത് കൊള്ളാം. അമ്മുവിനെ അമ്മു അമ്മ. കൊച്ചുമക്കളുണ്ടോ?
ഇല്ല, ആരുമില്ല, മക്കളൊന്നുമില്ല.
ആ മക്കളൊക്കെ? മക്കളില്ല. ആ ഓക്കെ. ആ അങ്ങനെ കൊച്ചുമക്കളൊക്കെ ആയിരുന്നു വിളിക്കുന്നത്. അമ്മു അമ്മുമ്മ എന്ന് വിളിക്കുമായിരുന്നു അല്ലേ? എല്ലാവരും ഇപ്പൊ അമ്മ അമ്മു എന്നാ വിളിക്കുക. ഇവരെല്ലാവരും അമ്മു എന്നാണോ വിളിക്കുന്നത്?
ആ.
ഓക്കെ.
മറിയമ്മ.
ആ മറിയുമ്മ, മറിയുമ്മ, പാർവതി, ഉമാദേവി, സുമിത്ര അമ്മ.
മറിയമ്മ. പാർവതി. ഉമാദേവി. സുമിത്ര.
അയ്യോ, അമ്മ നിൽക്കുന്നേ ഇരുന്നാട്ടെ. റൈറ്റ്. ഓക്കെ. അമ്മയുടെ പേരെന്താ?
ഞാൻ റുക്കി ടീച്ചർ, കോഴിക്കോട് നിന്ന് വന്ന Rukki teacher.
ആ Rukki teacher. Okay, Rukki teacher. അമ്മയുടെ പേര്?
കാളിയമ്മ.
കാളിയമ്മ, ദാക്ഷായണി അമ്മ, കമലയമ്മ, കാളിയമ്മ.
ദാക്ഷായണി. കമല. കാളി.
ഇതിന്റെ പേരെന്താ? കാളിയമ്മയുടെ കൊച്ചുമോളാണോ?
നമസ്വി.
ഏ നമസ്വിയാ?
നമസ്വി.
ആ അത് ശരി. ഓ നമസ്വി കുട്ടി. Okay, ready. മോളുടെ അമ്മയുടെ പേര്?
ആമിന.
ആമിന അമ്മ. ഓ മുണ്ടിക്കുട്ടി അമ്മ. അച്ഛൻ്റെ പേരെന്താ?
സത്യൻ.
ആ സത്യൻ.
സത്യൻ.
അപ്പൊ ഇത്രയും പേരാണ് ഇപ്പൊ നമുക്കൊപ്പം ഉള്ളത്. ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നിഷ കൊള്ളാല്ലേ? ഒരു നല്ല ഗ്രൂപ്പാണ്.
അതെ അതെ അതെ.
ആ
ഈ ആമിനത്തെ ഒക്കെ നമ്മുടെ എക്സാം എഴുതി പാസ്സായ ആൾക്കാരാണ്.
ആണോ?
ആ സൈറ്റ് ഓപ്പൺ ചെയ്ത് ആമിനത്തയുടെ ഫോട്ടോ വരാം.
ആ ഹാ ആമിനമ്മയോ?
അതെ.
ആ ഹാ ആമിനമ്മ, സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്. ഏ ഇത് സ്കൂളിൽ പോയിട്ടേ ഇല്ലായിരുന്നു ആമിനമ്മ?
നാല് വരെ പോയി.
ഏ നാല് വരെ പോയിരുന്നു അല്ലേ?
നാല് വരെ പോയി.
അതിനുശേഷം പിന്നീട് പഠിക്കണമെന്ന് തോന്നിയിട്ടില്ല? അതോ പഠിക്കണം പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല?
ഇല്ല.
ഇല്ലേ? പിന്നീട് എങ്ങനെയാ പഠിച്ചത്?
പിന്നെ ഇവിടെയൊക്കെ വരും, ഇവിടുന്ന് അങ്ങനെ പഠിച്ചു.
പിന്നെ പഠിച്ചു അല്ലേ? അപ്പം സർട്ടിഫിക്കറ്റ് ഒക്കെ തുറക്കുമ്പോൾ ആമിനമ്മയുടെ പടമാണ് വരുന്നതാണ് നിമിഷ പറഞ്ഞത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ആമിനമ്മ ഒരുപാട് അമ്മമാർക്കും ഉമ്മമാർക്കും ഒക്കെ ഒരു പ്രചോദനമാവട്ടെ. ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ട്. നിങ്ങൾ ഇവരെല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. വളരെ അവർ ഈ കൂട്ടായ്മയിൽ വളരെ സന്തോഷമുള്ളവരാണ്. ഇവിടെ വന്നിരുന്ന് വർത്താനമൊക്കെ പറയും, മക്കളുടെ കാര്യങ്ങൾ പറയും, മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയും, ലോകവിശേഷങ്ങൾ പങ്കുവയ്ക്കും, പത്രം വായിക്കും. ഒരു ഇവിടെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക അല്ലേ? രാവിലെ വന്നപ്പോൾ പത്രം വായിക്കും എല്ലാ ദിവസവും.
ആ, അതെ അതെ അതെ, അത് എല്ലാ ദിവസവും വായിക്കും.
ഏഹ് ചാനലൊക്കെ കാണാറുണ്ടോ?
ആ, സീരിയൽ കാണില്ല, കാണില്ല,
സീരിയലാണോ കൂടുതൽ കാണുന്നത്? ഏഹ് സീരിയൽ കാണത്തില്ല. ഇല്ല, ചുമ്മാ കള്ളം പറയരുത്, കാണൂല.
ഇല്ല, അല്ല, കാണില്ല.
കണ്ടോ, സീരിയൽ കാണാത്ത ഒരമ്മ, പത്രം വായിക്കുന്ന അമ്മ, അങ്ങനെ രസകരമായ അമ്മമാരുണ്ട് ഇവിടെ നമുക്കിപ്പം. അപ്പോൾ
കാണും.
സീരിയൽ കാണും. ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സീരിയൽ?
എല്ലാതും കാണും.
ആണോ? സീരിയൽ കണ്ടിട്ട് കരയൊക്കെ ചെയ്യൂ?
ഓ, ഇല്ല.
ഏ കരയത്തൊന്നുമില്ല. എന്നാലും ചില സമയത്ത് സീരിയൽ കാണുമ്പോൾ ദേഷ്യമൊക്കെ വരും വില്ലനോട്, അല്ലേ? എന്നാലും അവളോട് ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കുമോ കഥ? ഈ കൂട്ടത്തിൽ ആരാ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി?
എല്ലാവരും ഒരാ ഒരാളായിട്ടല്ല, എല്ലാവരും ഞങ്ങൾ.
എല്ലാവരും കൂട്ടുകാരികളാണ്. അതെ, എല്ലാവരും കൂട്ടുകാരിയാ അല്ലേ? അപ്പോൾ റുക്കി ടീച്ചർ ഇവിടെ ഉണ്ട്. എനിക്ക് റുക്കി ടീച്ചറുമായിട്ട് സംസാരിക്കണം, സൈനബ അമ്മയായിട്ട് സംസാരിക്കണം, അപ്പോൾ ദേവകി അമ്മയുണ്ട്. എല്ലാവരുമായിട്ട് നമുക്ക് സംസാരിക്കാം, അവരുടെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. ഇന്ന് മാതൃദിനമാണ് പ്രിയപ്പെട്ട മനുഷ്യരെ. മാതൃദിനത്തെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ പറഞ്ഞു കേൾക്കുന്നൊരു കഥയാണ് ഇത്രയേ ഉള്ളൂ. ഒരു കമ്പനിയിൽ ഒരു I T ഉദ്യോഗസ്ഥൻ ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിയിൽ പോയിട്ട് ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കൈകൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു അത്രേ. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇല്ല ശ്രദ്ധിച്ചിട്ടില്ല, അമ്മയാണ് എന്നെ വളർത്തിയത്. ആ അങ്ങനെയാണെങ്കിൽ അമ്മയുടെ കൈവിരലുകൾ നിങ്ങളൊന്ന് നോക്കിയതിന് ശേഷം നാളെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ അമ്മമാരുടെ കൈവിരലുകളും നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകത അതിനകത്ത് കാണാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൈവിരലുകൾ അത്ര വലിയ പോളിഷ്ഡ് ഒന്നും ആയിരിക്കത്തില്ല. മക്കളെ വളർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത അമ്മമാരുടെ കൈവിരലുകൾ എപ്പോഴും അല്പം ചുളിഞ്ഞും അതിൽ ചെറിയ മുറിവുകളും അതിൽ ചെറിയ പാടുകളും ഉണ്ടാവും എല്ലാ അമ്മമാരുടെയും കൈവിരലുകളിൽ എന്നാണ് പറയുന്നത്. പഴയ കാലത്ത് നമ്മൾ വിറകടുപ്പൊക്കെ കൂട്ടി മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന അമ്മമാരുടെ കഥയാണ്. പിറ്റേ ദിവസം ഇയാൾ ഇൻ്റർവ്യൂവിന് വന്നു. അപ്പോൾ വന്നപ്പോൾ പറഞ്ഞു, എന്താണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത്? ആ ബോധ്യപ്പെട്ടത് എന്നെ വളർത്താൻ വേണ്ടി അമ്മ അനുഭവിച്ചതിൻ്റെ പാടുകൾ അമ്മയുടെ കൈവിരലുകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്താ പഠിച്ചത്? അതുകൊണ്ട് ആ അമ്മ ചെയ്ത ത്യാഗം നമ്മൾ തിരിച്ച് ആ അമ്മയ്ക്ക് എത്ര കൊടുത്താലും മതിയാവില്ല എന്ന് പഠിച്ചു. നിങ്ങൾ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു, ഇതാണൊരു മാനേജർക്കുണ്ടാവേണ്ട മിനിമം യോഗ്യത എന്ന് പറഞ്ഞു എന്ന ഒരു കഥയുണ്ട്. അപ്പോൾ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കുമായി ഒരിക്കൽ കൂടി നമ്മൾ ഈ മാതൃദിനത്തിലെ വാർത്താദിനം സമർപ്പിക്കുന്നു.